അഞ്ജനയുടെയും കേസരിയുടെയും മകനായാണ് ഹനുമാൻ ജനിച്ചത്. ശിവന്റെ പതിനൊന്നാമത്തെ രുദ്രൻ എന്നും ഹനുമാൻ അറിയപ്പെടുന്നു. ഐതിഹ്യമനുസരിച്ച് അഞ്ജന അവളുടെ മുൻജന്മത്തിൽ ദേവലോകത്തിലെ സുന്ദരിയായ അപ്സരസായിരുന്നു. അവരുടെ പേര് പുജിക്സ്ഥല അപ്സര എന്നായിരുന്നു. ഹനുമാനെ പോലെ വികൃതിയും കളിയുമായ ഒരു അപ്സരയായിരുന്നു പുജിസ്ഥല. ഈ ചഞ്ചല സ്വഭാവം കാരണം ഒരിക്കൽ ദുർവാസാവ് മഹർഷിയുടെ തപസ്സിന് പുജിക്സ്ഥല തടസ്സമായി. തന്റെ തപസ് ഒരു അപ്സരന്റെ കൈകൊണ്ട് തകർന്നപ്പോൾ ദുർവാസാവ് മഹർഷി വളരെ കോപിച്ചു. ഈ കോപത്തിൽ അവൻ അപ്സരയെ വാനരനാകാൻ ശപിച്ചു. മുനിയിൽ നിന്ന് ഇത്തരമൊരു ശാപം കേട്ട അപ്സര തന്റെ പ്രവൃത്തിയിൽ ക്ഷമ ചോദിക്കുകയും ശാപത്തിൽ നിന്ന് മോചനത്തിനായി പ്രാർത്ഥിക്കുകയും ചെയ്തു. അപ്പോൾ മഹർഷി അനുഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ നൽകിയ ശാപം വെറുതെ പോകില്ല. എന്നാൽ വാനരനാണെങ്കിലും നിങ്ങളുടെ രൂപം ശോഭയുള്ളതും ആകർഷകവുമാണ്. നിങ്ങൾ ആരെ വിവാഹം കഴിച്ചാലും നിങ്ങളെ വളരെയധികം സ്നേഹിക്കും. നിങ്ങളുടെ ഉദരത്തിൽ നിന്ന് ശിവന്റെ പതിനൊന്നാമത്തെ രുദ്രൻ ജനിക്കും. ആരാണ് അങ്ങേയറ്റം ശോഭയുള്ളവനും ശക്തനും? ഈ പുത്രനിലൂടെ മാത്രമേ നിങ്ങളുടെ പ്രശസ്തി വർദ്ധിക്കുകയുള്ളൂ. ഈ മകന്റെ പ്രശസ്തിയും പ്രതാപവും കൊണ്ട് നിന്റെ പേര് കാലങ്ങളായി അറിയപ്പെടും. അഞ്ജന വളർന്നപ്പോൾ അവൾ ഒരു കുരങ്ങൻ കേസരിയെ വിവാഹം കഴിച്ചു. വർഷങ്ങളോളം ദമ്പതികൾ കുട്ടികളില്ലാതെ തുടർന്നു. ദേവന്മാരെ സ്വന്തമാക്കാൻ അഞ്ജന തപസ് ആരംഭിച്ചു. കൂടാതെ കേസരിയും ശിവനെ പ്രീതിപ്പെടുത്താൻ തപസ് തുടങ്ങി. ദിവ്യശക്തിക്ക് അനുയോജ്യമായ ഒരു വാഹകനെ അന്വേഷിച്ചുകൊണ്ടിരുന്ന വായു അഞ്ജനയുടെ പരിശുദ്ധി കാണുകയും അവൾക്ക് ദിവ്യശക്തി നൽകുകയും ചെയ്തു. അഞ്ജന ശിവനെ ആരാധിക്കുമ്പോൾ അയോധ്യയിലെ രാജാവായ ദശരഥൻ കുട്ടികളെ ജനിപ്പിക്കുന്നതിനായി പുത്രകാമേഷ്ടി യജ്ഞം നടത്തുകയായിരുന്നു. തൽഫലമായി അദ്ദേഹത്തിന് തന്റെ മൂന്ന് ഭാര്യമാർ പങ്കിടാൻ കുറച്ച് പവിത്രമായ പായസം ലഭിച്ചു. ഇത് രാമൻ, ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നൻ എന്നിവരുടെ ജനനത്തിലേക്ക് നയിച്ചു. ദിവ്യ നിയമപ്രകാരം അഞ്ജന ശിവനെ ആരാധിക്കുന്നതിൽ ഏർപ്പെട്ടിരുന്ന വനത്തിന് മുകളിലൂടെ ഒരു പട്ടം ഒരു ക്ഷണം പായസവുമായി പറക്കുമ്പോൾ കാറ്റിന്റെ ഹിന്ദു ദേവനായ വായു അത് അഞ്ജനയുടെ നീട്ടിയ കൈകളിലേക്ക് എത്തിച്ചു. അതിന്റെ ഫലമായി ഹനുമാൻ അവൾക്ക് ജനിച്ചു. അഞ്ജനയും കേസരിയും വായുവിനോട് തീവ്രമായ പ്രാർത്ഥന നടത്തി. ഹനുമാനെ തങ്ങളുടെ മകനായി വളർത്താനായിരുന്നു ആ പ്രാർത്ഥന. അവരുടെ ഭക്തിയിൽ സന്തുഷ്ടനായ വായു അവർ ആഗ്രഹിച്ച വരം നൽകി.